രണ്ട് തരംഗങ്ങളാണ് പാലക്കാട്ട് അലയടിക്കുന്നത്. ഒന്ന് സരിൻ അനുകൂല തരംഗമാണ്. സരിൻ വേവ് പാലക്കാടിനെ ഇളക്കി മറിഞ്ഞുകൊണ്ടിരിക്കും. രണ്ടാമത്തേത് കോൺഗ്രസിനെതിരായ, UDFിനെതിരായ മതന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള നിശബ്ദമായൊരു തരംഗമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വിദ്വേഷ പ്രചാരകനെ തലയിലേറ്റി നടക്കുന്ന കോൺഗ്രസിനെ, UDFിനെ പാഠം പഠിപ്പിക്കാൻ ന്യൂനപക്ഷങ്ങളും മതനിരപേക്ഷവാദികളും തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള ഒരു നിശബ്ദമായ തരംഗം അലയടിക്കുകയാണ്. ഈ രണ്ട് തരംഗവും ചേരുമ്പോൾ UDFിനെ കടപുടക്കി കടലിലെറിയും പാലക്കാട്ട്. LDFന്റെ വിജയം സുനിശ്ചിതമായി കഴിഞ്ഞു. അത് തടയാനുള്ള പാഴ്ശ്രമങ്ങളിലാണ് ഇപ്പോൾ UDFന്റെ ഉപജാപ കേന്ദ്രങ്ങളും നുണ ഫാക്ടറികളും ഏർപ്പെട്ടിട്ടുള്ളത്. അതിനെതിരെ കരുതിയിരിക്കണം എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാം വ്യാജമാണ്. വ്യാജ കാർഡ്, വ്യാജ വോട്ട്, വ്യാജമായിട്ട് കൊണ്ടുവന്ന പണം, വ്യാജ മദ്യം, വ്യാജ ന്യൂനപക്ഷ. KPCC president ഇന്നലെ പറഞ്ഞത് ബാബറി മസ്ജിദ് തകർത്തത് ഏതോ ജാമ്പവാന്റെ കാലത്തെ കാര്യമാണ്. ഇതാണ് ഇവരുടെ ന്യൂനപക്ഷ പ്രശ്നങ്ങളോടുള്ള സമീപനം, മതനിരപേക്ഷതയോടുള്ള സമീപനം. ഇന്ത്യയിലെ കോടിക്കണക്കിന് മതനിരപേക്ഷവാദികളുടെ ഹൃദയത്തിൽ ഇപ്പോഴും ചോര പറ്റാത്ത മുറിവാണ് ബാബറി മസ്ജിദിന്റെ തകർച്ച. ആ തകർച്ചയെ ജാമ്പവാന്റെ കാലത്തെ കാര്യമെന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിച്ചു സുധാകരനുള്ള മറുപടി പാലക്കാട്ട് തന്നെ കൊടുക്കും. ഒരു പക്ഷേ അപ്പൊ അതിനെയൊക്കെ തടയാൻ ഇനി അവസാന ആയുധം എന്താണ്? കള്ളപ്പണം ഒഴുക്കുക, വ്യാജമദ്യം ഒഴുക്കുക, പിന്നെ നുണബോംബുകൾ പൊട്ടിക്കുക. അതിനൊക്കെ കരുതിയിരിക്കണം. LDF പ്രവർത്തകർ അതിനെ നേരിടാൻ പൂർണ്ണമായും സജ്ജരാണ്. കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പിൽ ജീവിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് ദിവസം അല്ലെങ്കിൽ തലേ ദിവസം 24 മണിക്കൂർ പോലും ആയുസില്ലാത്ത ബോംബ് പൊട്ടിക്കുക, ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ നുണകൾ സൃഷ്ടിക്കുക എന്നതാണ്. അതിനെയെല്ലാം നേരിടാൻ ആയിരക്കണക്കിന് LDF പ്രവർത്തകർ സുസജ്ജരായി കഴിഞ്ഞു. LDFന്റെ ഒരു തേരോട്ടമാണ് പാലക്കാട്ട് ഉണ്ടായിട്ടുള്ളത്. അത് ഈ മണ്ഡലത്തിൽ അട്ടിമറി വിജയം LDF നേടുന്നതിന് സഹായകരമാണ്.
ഇപ്പോ കോൺഗ്രസ് പറയുന്നത് നിങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ആഹാ, അവരുടെ കൂടെ വന്നാൽ എങ്ങനെ എന്നുള്ള തരത്തിലേക്ക് ധാരാളം ഈ പറയുന്നത്. ശബരിമലയുടെ കേസിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്.
ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ പ്രശ്നം ഉദിച്ചിട്ടില്ല. കാരണം അങ്ങനെ ഒരാളെ കുറിച്ച് ചർച്ച ചെയ്യാൻ മാത്രം CPIM ഞാൻ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചില്ല. ഞങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങളെന്താ പറഞ്ഞത്? മതനിരപേക്ഷത ജീവവായുവാണ്. വർഗീയതയെ തള്ളിപ്പറയാതെ മറ്റൊന്നും നടക്കുന്ന പ്രശ്നമില്ല. സർക്കാർ കാര്യം നടക്കില്ല എന്ന് ഞങ്ങൾ റൂൾ ഔട്ട് ചെയ്ത കാര്യമാണ്. പിന്നെ ബൂത്തിലെത്തുന്ന ഓരോ കോൺഗ്രസ് അനുഭാവിയുടെയും മനസ്സിൽ മുഴങ്ങുന്ന ഒരു വാചകം, കെ മുരളീധരന്റെ വാചകം, ഉറച്ച മതനിരപേക്ഷവാദിയായ സരിനെ ഉപേക്ഷിച്ചു നിങ്ങൾ ആരെയാണ് കൊണ്ടിട്ടുള്ളത്, ആരെയാണ് തലയിലേറ്റിയിരിക്കുന്നത് എന്ന മുരളീധരന്റെ വാചകം ബൂത്തിലെത്തുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ മുഴങ്ങുക തന്നെ ചെയ്യും. കേൾക്കാം. അപ്പോ അവര് ഈ വർഗീയതയുടെ കാളകൂടം ചുമന്നതിന്റെ ശിക്ഷ ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് കൊടുക്കും.
മുരളീധരൻ തന്നെ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ടോ രാഹുൽ ഗാന്ധിക്ക് കളിക്കാൻ തീരുമാനിച്ച സന്ദീപ് വാര്യരെ കൂടെ കൂട്ടി ഇനിയും സംശയമില്ലായിരുന്നു.
പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. കൊടുക്കാനുള്ള സന്ദേശം കൃത്യമായി തന്നെ കോൺഗ്രസും നിൽക്കുമ്പോൾ അപ്പുറം പങ്കെടുത്ത് പറഞ്ഞു. മാത്രമല്ല, ഇവിടെ കെ മുരളീധരൻ പ്രചരണത്തിന് ഇവിടെ വന്നത് UDF സ്ഥാനാർത്ഥിക്ക്, പറഞ്ഞത് ഡോക്ടർ. അപ്പോ ഞങ്ങളെ സംബന്ധിച്ച് മുരളീധരൻ വളരെ വലിയ പ്രയോജനം ചെയ്തിട്ടില്ല. ഈ റോഡ് ഷോ അങ്ങനെ എനിക്ക് തോന്നുന്നത് റോഡ് ഷോ കുറിച്ച് പഠിച്ചിരിക്കുന്നു. ഈ റോഡ് ഷോ പാലക്കാട്ടത്തെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചു എന്ന് തെളിയിക്കുന്ന